പൊഴിക്കണ മുത്തോലെ വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യമെന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു മൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്, വളകിലിക്കണ കുഞ്ഞോളെ, പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യമെന്താണ്?
അതുപോലെ തന്നെ പി ടി എ മെമ്പേഴ്സ് എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെയാണ് മതബോധന രംഗത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും അതുപോലെ തന്നെ നമ്മുടെ മതബോധന രംഗം ഒത്തൊരുമയോടുകൂടി മുന്നേറുവാനായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടാതെ നമ്മുടെ വിശുദ്ധ കുരിശിന്റെ തിരുനാളാണ് ഞായറാഴ്ച. അപ്പോൾ ഇന്നലെ നമ്മളുടെ കൊടിയേറ്റമായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ വിശുദ്ധ കുരിശിന്റെ തിരുനാളിന് ഇരട്ടി.
മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസ്സരകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി.
എന്നുള്ള ഒരു അവാർഡ് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ അധ്യയന വർഷത്തിൽ is prize goes to Roslin teacher.
കൈയടിക്ക്.
ശരിക്കും ടീച്ചറല്ലേ?
ആ ആ ശരി, സ്കൂൾ ടീച്ചർ.
ஏன் கோச்சிட்டு போனியா?
ஏ துட்டு கப்ப கிழங்க, ஏ காப்பத்தாச்சு முறுக்கே, ஏத்து விட்ட மொத்த கிறுக்கே, ஏ அத்தனையும் கொஞ்சம் நிறுத்தே.
മാതാവിൻ മടിയിലുറങ്ങി വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. മഞ്ഞു പെയ്യും നനുത്തരാവിൽ രാരിരം പാടി മാലാഖമാർ. മഞ്ഞു പെയ്യും നനുത്തരാവിൽ രാരിരം പാടി മാലാഖമാർ. ഉറങ്ങരുതേ ഇടയന്മാരെ, സന്മനസ്സുള്ളവർക്കായിതാ വാരിൻ രക്ഷകൻ ദേവസുതൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. സ്നേഹദീപം പിറന്ന രാവിൽ വഴി തെളിച്ചു താരകങ്ങൾ. സ്നേഹദീപം പിറന്ന രാവിൽ വഴി തെളിച്ചു താരകങ്ങൾ. വൈകരുതേ രാജാക്കളെ, സ്വർഗത്തിൻ ദാനമായിതാ. കനിവിൻ സൂര്യൻ ഹൃദയരാജൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
Prize Athul Benny. First Athul Benny. അടുത്തത് മലയാളി മങ്ക പെൺകുട്ടികളുടെ standard first to fourth, first Diana Sebastian. Diana Sebastian. Second Ann Ivania. Second Ann Ivania. Standard fifth to seven, first Andrea M S. First Andrea M S.
എവിടെ അന്നമ്മ?
Second Andrea Ajoy. Andrea Ajoy.
Standard eight to twelfth, first prize Aldrina Figueiredo. Aldrina Figueiredo. Second prize Aleena Justin. Aleena Justin. കസേരകളി first Jiji Davis. എല്ലാവരും കൈയടിക്കൂ. Second Mini Poly. Second Mini Poly. സമ്മാനാർഹരായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അടുത്തതായി ഒമ്പതാം ക്ലാസ്സിലെ
என் பின்னாடி பாமா, நான் காதலுக்கு காமக்காரன், சண்டை வந்தான் பேசக்காரன்.
Anana pache apati te te na apatiya apati te te ku apati ko apati ku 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 apati Rano Bombay Rano Rano Bombay Rano పిల్లగ ఎక్కటే చూడకపోతుంటవో కానకపోతుంటవో నా పిల్లగ ఎక్కటే చూడకపోతుంటవో కానకపో.
Sloppy, get the ching ching ready. കണക്കിന് പലതുണ്ട് തീർക്കാനി. Loki feeling like a king already. പടവെട്ടി പടവെട്ടി പിടിക്കാനി. എന്താണ് ചെങ്ങായി ഇപ്പൊ മലബാറില് നല്ല വമ്പുള്ള ചെന്നായിണ്ട് തറവാട്ടില്. മുണ്ടിട്ട് നടന്നൊരാ ദുനിയാവില് പലതുണ്ടിപ്പൊ പറയാണ് കടലാസില്. ചേല കണക്കിന് കായ് വരും ചേല.
കടമിഴിയിൽ കമലദളം, നട നടന്നാൽ പുലരി മഴ. കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം. ഹേ, കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം.
മാനത്തെ വെള്ളിക്കിണ്ണം കളിയ നിനക്കായി ഒളിച്ചു വച്ചു. മൂക്കുത്തി കമ്മലിടും കൂത്താരങ്ങൾ സഖിമാരായി എന്നോട് തടഞ്ഞു നിന്നു.
ഏഹേ, കടമിഴിയിൽ കമലദളം, കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം. നട നടന്നാൽ പുലരി മഴ, പൂഞ്ചൊടിയിൽ പുന്നാരം.
നീ നിരാമയൻ, നീ പരാപരൻ, നീ ചരാചരമാധിപൻ, നീ ദയാമയൻ, നീ മഹോന്നതൻ, നീ സനാതന സുഖദായകൻ, പാരിന്നു പരിപാലകൻ. പാരിന്നു പരിപാലകൻ.
நம்பிய போல வந்த நீ மன்னிப்பு கேட்டு அப்பயும் உன் வீட்டுல கொடுக்க போறாங்கல்ல போலீஸ் கம்ப்ளைண்ட். முடிஞ்சா என்ன கூண்டுல நிப்பாட்டு, நம்மளுக்கு இருக்கு சப்பாட்டு. உன்னை கூட்டுன்னு போவேன் ஜீப்ல வச்சு கட்டின பொண்டாட்டி. அவங்க டாக்டர் நாம வரவேற்பாங்க உன்னோட மாமியா பெரிய டான்ஸ்.
बोलो न क्या करे।
दिल जो तुम्हारा है, कैसा बेचारा है, माने न बेशरम, बिल्कुल खटारा है।
तू करे दिल बेकरार।
क्यों करूं मैं तुझसे प्यार? काजल की सिहाई लेके आंखों के चिराग से कैसे मैं।
തെന്നലേ നിന്നെ ഞാൻ താമരത്താലിയിൽ തടവിലാക്കും. കടുകുകൾ പൂക്കുമാ വയലുകൾക്കപ്പുറം കുടിലിലേക്കിന്നു ഞാൻ കൊണ്ടുപോകും.
நம்ம ஊரு ராக்குனா குத்துடா, செக்ஸனோட பாட்டா கேட்டவன்டா, ராஜா பட்ட பாடி வளர்ந்தவன்டா, நாயக்க பெச்சாயா நீ குடிச்சு பாரு பையா, வெள்ளக்கார சோடா அது பேரு கொக்கோ கோலா, தௌசண்ட் வாட்ஸ் பல்பு அது எரிய.